എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വിജയമുണ്ടാകണമെന്നുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും ആ വിജയമാർഗം കണ്ടെത്താനാവാതെ തളർന്നു പോകുകയാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സിലൊരിക്കലെങ്കിലും സമാധാനം തേടിയിട്ടുണ്ടാകില്ലെങ്കിൽ ജീവിതം എങ്ങനെ മുന്നോട്ടു പോകും? ഇത്തരത്തിൽ വിചാരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭാരതത്തിന്റെ മികവുറ്റ ദാർശനികനായ ചാണക്യൻ പറഞ്ഞ ജീവിതപാഠങ്ങൾ. ഈ പാഠങ്ങൾ ജീവിതത്തിലെ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് വലിയ വിജയം വരുത്താനും മനസ്സിലെ സമാധാനം കണ്ടെത്താനും സഹായിക്കും. പാഠം 1: സ്വയം നിയന്ത്രണം വിജയം നേടാനുള്ള ആദ്യ പടിയാണ്. ചാണക്യൻ പറയുന്നത് പോലെ ഒരാൾ വിജയിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യം അവൻ തന്റെ സ്വഭാവത്തെ നിയന്ത്രിക്കണം. കോപം, അലസത, വീമ്പ് തുടങ്ങിയവയൊക്കെ ജീവിത വിജയത്തിനുള്ള ഭീഷണികളാണ്. പ്രതിദിനം 1.5 മണിക്കൂർ സമാധാനമായിരുന്ന് മനസ്സിനെ വിശ്രമിപ്പിക്കുക. ഇത് വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പാഠം 2: അറിയാമെന്നത് തന്നെ ഒരു ശക്തിയാണ്. ചാണക്യൻ അനേകം ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചിരുന്നു. അദ്ദേഹം വിശ്വസിച്ചത് പഠനത്തിലൂടെയാണ് വിജയം. ദിവസേന കുറച്ചു സമയമെങ്കിലും പുതിയ അറിവുകൾക്കായി ചെലവാക്കൂ. പുസ്തകമോ ഓഡിയോ ക്ലാസുകളോ വീഡിയോ ക്ലാസുകളോ ഏതായാലും അറിവ് ഉയരത്തിലേക്കുള്ള ഉറ്റ കൂട്ടുകാരനാണ്. പാഠം 3: ശത്രുക്കളെ തോൽപ്പിക്കാൻ പകരം അവരുടെ തന്ത്രം മനസ്സിലാക്കുക. ജീവിതത്തിൽ എത്ര പേരെന്നെങ്കിലും നമ്മെ ദുഃഖിപ്പിക്കുന്നവരുമായിരിക്കും. അവരെ നേരത്തെ തോൽപ്പിക്കേണ്ടതില്ല. അവരുടെ ചിന്താഗതി മനസ്സിലാക്കുക. അവർക്കുള്ള മറുപടി ശാന്തമായിരിക്കുമെങ്കിൽ നിങ്ങൾ തന്നെ ബുദ്ധിമാനായിരിക്കും. സമാധാനത്തിന് ഇതാണ് യഥാർത്ഥ വഴിയെന്ന് ചാണക്യൻ പറയുന്നു. പാഠം 4: സമയത്തെ കളയരുത്. ചാണക്യൻ കാലത്തിന്റെ വില കൃത്യമായി മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു. ഇന്ന് നമുക്ക് എത്ര സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഫോണിലോ സമയം കളയുന്നുണ്ടോ, അത് ഓർത്തു നോക്കൂ. ഓരോ നിമിഷവും കണക്കാക്കി ഉപയോഗിച്ചാൽ നിങ്ങൾ വിജയത്തിന് സമീപമാകും. പാഠം 5: കൂടുതൽ ആഗ്രഹം ദുഃഖത്തിന് വഴി തുറക്കും. അധികം ആഗ്രഹിക്കുന്നത് മനസ്സിനെ കളങ്ങിയിരുത്തും. ആഗ്രഹങ്ങൾ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അവ നമ്മളെ നിയന്ത്രിക്കും. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പഠിക്കുക. ഇതാണ് ആന്തരിക സമാധാനത്തിനുള്ള വഴി. പാഠം 6: സുഹൃത്തുക്കളെ ജാഗ്രതയോടെ തിരഞ്ഞെടുക്കുക. നമ്മുടെ ജീവിതത്തിലേക്കുള്ള സ്വാധീനങ്ങൾ അടുത്തവരിൽ നിന്നാണ് വരുന്നത്. ചാണക്യൻ പറയുന്നതുപോലെ നല്ല സുഹൃത്തുക്കൾ വിജയത്തിലേക്കുള്ള പാത സുന്ദരമാക്കും. പക്ഷേ തെറ്റായവയാണെങ്കിൽ നാം വഴിമുട്ടും. പാഠം 7: നിനച്ചെഴുന്നേൽക്കുക, പ്രവർത്തിച്ചെന്തെങ്കിലും ചെയ്യുക. ചിന്തിക്കുന്നത് മാത്രം കൊണ്ട് വിജയം നേടാനാകില്ല. ചിന്തകളെ പ്രവൃത്തിയായി മാറ്റുക. ഓരോ ദിവസവും ഒരു ചെറിയ കാര്യത്തിൽ പോലും പ്രവർത്തനം കാണിക്കുക. അത് ആത്മവിശ്വാസം, ധൈര്യം എന്നിവയെ വളർത്തും.
ഇവയാണ് ചാണക്യൻ നമ്മോട് പറയുന്ന 7 അമൂല്യ ഉപദേശം. ജീവിതത്തിൽ വിജയം വേണമെങ്കിൽ സമാധാനത്തോടെ മുന്നോട്ടു പോകണം. അതിന് ഈ പാഠങ്ങൾ അനുസരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത് കണ്ട് ഞാനായി സന്തോഷം അനുഭവിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി. ഇനി ഒരിക്കൽ കൂടി ചിന്തിക്കൂ. നിങ്ങളുടെ വിജയമാർഗം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വിജയമാർഗം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വിജയമാർഗം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.